ഹലോ, നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ ലൈവ് കട്ടായിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് രാവിലെയാണ് തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാം. ബിഗ് ബോസ് സീസൺ സെവനിലെ ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് ഒരു ഗെയിമും തരാൻ പ്രാപ്തിയുള്ളവരായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ മോശമായ ഒരു സെലക്ഷനായിപ്പോയി ഇപ്രാവശ്യം എന്നേ പറയാൻ പറ്റുന്നുള്ളൂ. ഏത് ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ അല്ലാതെ ബാക്കിയെല്ലാം ഫ്ലോപ്പാണ്. അതിനകത്ത് നല്ലതെന്ന് പറഞ്ഞാൽ അനീഷും അനുമോളും ഒക്കെ ഓക്കെയാണ്. അവരുടേതായ ഒരു ഗെയിം അവർ കളിക്കുന്നുണ്ട്. അനുമോൾ കരഞ്ഞും കൂവിയൊക്കെയാണ് ഒരു അറ്റൻഷൻ നേടുന്നത് പല സമയത്തും. പക്ഷേ അത് ഈ പറയുന്ന തൊട്ട് പുറത്ത് പ്രേക്ഷകർക്കിടെ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുണ്ട്. അനുമോളത് അങ്ങനെ കരഞ്ഞ് നേടുകയല്ല, ആ കുട്ടിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെ തന്നെയാണ്. നമ്മൾ മുൻപ് ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഇതിനെ കാണുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. പിന്നെ വന്നിട്ട് അനീഷ് അനീഷ് ഓക്കെ, അനീഷ് നല്ലൊരു ഗെയിമറാണ്, നന്നായിട്ട് മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരാളായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കപ്പടിക്കാൻ ചാൻസ് അനീഷിനോ അനുമോൾക്കോ ആണെന്നാണ് ഇപ്പോഴത്തെ ഒരിത്. ഷാനവാസൊക്കെ നല്ല പൊട്ടൻഷ്യൽ ഉള്ളവരാണെങ്കിലും ഷാനവാസൊക്കെ അതൊക്കെ മറന്നു പോയതുപോലെയാണ് കളിക്കുന്നത്. എനിവേ, ഇന്നത്തെ ലൈവ് നമുക്ക് നോക്കാം. ലൈവിൽ രാവിലെ തന്നെ അനുമോള് എന്തോ ഒരു പ്രശ്നവും കലമ്പും ഒക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ആ ഗെയിമിനകത്ത് അനുമോള് ഫെയിലായല്ലോ, പിന്നെ ഫോട്ടോ കത്തിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു വിഷമമൊക്കെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസിനോടുള്ള ഒരു എന്താ റിവഞ്ചാണോന്നറിയത്തില്ല, അനുമോള് ഗെയിമിലൊന്നും അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ രാവിലെ മുതലിങ്ങനെ ഒരു ക്യാമറയിലൊക്കെ നോക്കി ഓരോന്നൊക്കെ കാണിച്ചൊക്കെ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ ടീമിൽ കയറുന്നില്ല. കിച്ചണിൽ കയറി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കിച്ച അനുമോൾക്ക് കിച്ചണിൽ നിന്ന് എല്ലാവരും ഇറങ്ങി കൊടുക്കണം. പക്ഷേ അത് ഒരു കുറ്റമായിട്ട് പറയണ്ട. എന്താ അറിയോ, ചിലർക്ക് നമ്മുടെ വീട്ടമ്മമാരിലൊക്കെ തന്നെ നോക്കിയാൽ ചിലർക്ക് അങ്ങനെ ഒരിതുണ്ട്. ചിലർ പറയും, ഇല്ല നിങ്ങളാരും കയറണ്ട, ഞാൻ തന്നെ കയറി ഉണ്ടാക്കിക്കൊള്ളാം എന്നുള്ളൊരു സ്ട്രാറ്റജി എടുക്കുന്ന പല സ്ത്രീകളുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കണം ആ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ഫുൾ ക്രെഡിറ്റ് അത് അനുമോൾക്ക് വേണമെന്നുള്ളത് കൊണ്ടാവണം അനുമോൾ അങ്ങനെ പറയുന്നത്. എനിവേ, അനുമോൾ അങ്ങനെ ഇന്ന് ഫുഡ് കഴിക്കാതെയൊക്കെ ആപ്പിൾ മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശൈത്യമായിട്ട് ഇന്ന് സംസാരിച്ച് ശൈത്യ ഭയങ്കരമായിട്ട് കരയുന്ന കണ്ട് അനുമോളെ ഫോളോ ചെയ്ത് നടക്കുന്ന കാരണം ശൈത്യ അവരോരോന്ന് പറയുന്നു എന്നൊക്കെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിനക്ക് എന്ത് വേണം, അത് അവരുടെ ഗെയിമാണ്, നമ്മളെ പ്രൊവോക്ക് ചെയ്യുകയും മാനസികമായിട്ട് തളർത്തുകയും ചെയ്തിട്ട് നമ്മളെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നീ എന്നെ കാണുന്നില്ല, ഞാനാണ് എപ്പോഴും കരയുന്ന ഒരാളാണ്, പക്ഷേ ഞാനിപ്പോൾ അവരോടൊക്കെ പ്രതിരോധിച്ച് നിൽക്കുന്നില്ലേ, അപ്പോൾ അത്രയേ ഉള്ളൂ, നീ അങ്ങനെ തളർന്നു പോരുന്നൊക്കെ അനുമോൾ ശൈത്യയോട് പറയുന്നുണ്ട്. ആക്ച്വലി അനുമോൾക്കറിയാം, അനുമോൾ ഒരു ബ്രില്യൻ ഗെയിമറാണെന്ന് ചില സമയത്ത് നോക്കും. അനുമോൾക്കറിയാം അനുമോളെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്, എവിടെ റിയാക്ട് ചെയ്യണം, എവിടെ കരയണം എന്നുള്ളതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അനുമോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മളുടെ അനീഷ് അനീഷ് അറിയാമല്ലോ, അനീഷ് അനീഷിൻ്റെതായ ഒരു ഗെയിം കളിച്ചിട്ട് മുന്നോട്ട് പോവാണ്. പല സമയത്തും നമുക്ക് റോബിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നും, എങ്കിൽ പോലും കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സ്വേച്ഛാധിപതി ഗെയിമിൽ വിന്നറായിരിക്കുന്ന നമ്മളുടെ അടിപൊളി രണ്ട് പേരാണ്, ഒന്ന് നെവിനും ഒന്ന് ജിസേലും. എന്ത് കാര്യത്തിനാണോ ഇവരെ തിരഞ്ഞെടുത്തേക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇല്ല, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു റബ്ബർ ബാൻഡിൽ ഒളിച്ച വെട്ടിക്കിളി എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് കുറച്ചൊരു മെച്യൂരിറ്റി വന്ന പോലെ തോന്നുന്നുണ്ട്. ഒരു രാജാവാണല്ലോ, രാജാവല്ല ചക്രവർത്തിയാണ് ആക്ച്വലി സ്വേച്ഛാധിപതി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതാണ് നെവിനും ജിസേലും. പക്ഷേ ജിസേൽ ഒരു അയൽക്കൂട്ട അമ്മച്ചിയായിട്ട് മാറിയിട്ടുണ്ട്. അയൽക്കൂട്ട അമ്മച്ചിയുടെ ഒരു റാണിയായിട്ട് തന്നെയാണ് തോന്നുന്നത്, അല്ലാണ്ട് വലിയ ഗെയിമും കാര്യങ്ങളൊന്നും നമുക്ക് തോന്നുന്നില്ല. നെവിൻ കുറച്ച് മാറിയിട്ടുണ്ട്. നെവിൻ ഇന്ന് കിച്ചണകത്ത് കയറി ദോശയൊക്കെ തന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കുകയും അങ്ങനെ. പക്ഷെ ഒരു സ്വേച്ഛാധിപതി അങ്ങനെ ചെയ്യുമോ? ചെയ്യത്തില്ലല്ലേ. ആ എന്തായാലും നെവിൻ അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഈ സ്വേച്ഛാധിപതി എന്നുള്ളൊരു ഗെയിം ആക്ച്വലി ബിഗ് ബോസ് എന്താണ്, ബിഗ് ബോസ് അതിനകത്ത് എന്താണ് അദ്ദേഹം അതിനകത്തൊരു അന്തസത്ത ഉൾക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത് സീസൺ ഫോറിൽ ഒരു ഗെയിം ഉണ്ടായിരുന്നു. മറ്റേ ആ സിംഹാസനവും വടിയൊക്കെ കൊടുത്തിട്ട് ഒരടി ഉണ്ടായത് ഓർക്കുന്നുണ്ട്. സിംഹാസനത്തിൻ്റെയൊക്കെ പ്രശ്നം വെച്ചിട്ടൊക്കെ റോബിനും റിയാസും ഒക്കെ കൂടെ ഭയങ്കര പ്രശ്നം ഉണ്ടായതാണ്. അപ്പോൾ അതേപോലത്തെ ഒരു ആ ഗെയിം തന്നെയാണ് ആക്ച്വലി ഇത്. ഇതിനകത്ത് വേണ്ടെന്ന് പറഞ്ഞാൽ ഈ അടിമയായിക്കോട്ടെ മന്ത്രി ആയിക്കോട്ടെ, മന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷാണ്, പിന്നെ എന്താ ആളുടെ നെവിൻ്റെ മന്ത്രി. അപ്പോൾ ആ മന്ത്രിക്ക് പോലും മനസ്സിലാവുന്നില്ല ഈ ഗെയിം ഇനി എങ്ങനെയാണ് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് ഇപ്പോഴത്തെ ഒരു ലൈവ് നോക്കിയാൽ. പോകെ ചിലപ്പോൾ ഇതിലൊരു ട്വിസ്റ്റ് വരാം. അപ്പം ഇപ്പം മന്ത്രി രാജാവേ രാജാവേ എന്നും പറഞ്ഞ് പുറകിന് നടക്കുന്നുണ്ട്. അതല്ല ഇതിൻ്റെ യഥാർത്ഥ കളിയെന്ന് പറഞ്ഞാൽ. യഥാർത്ഥ കളി വരുന്നത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചിന്തിച്ചിരിക്കുന്നത് ഈ സ്വേച്ഛാധിപതികളിൽ നിന്ന്, ഇപ്പോൾ ഒരു രാജ്യമാണെങ്കിലും നമ്മൾ കണ്ടിട്ടില്ലേ, യുദ്ധം ചെയ്ത് പിടിച്ചടക്കും, അവരാണ് പിന്നെ അടിമകൾ. അപ്പോൾ ആ ഒരു ഗെയിമായിരിക്കണം ഇവിടെ ബിഗ് ബോസ് ചിന്തിച്ചിട്ടുണ്ടാവുന്നത്. ഇവർ പക്ഷേ അതല്ലാണ്ട് തന്നെ അങ്ങ് ഫോളോ ചെയ്ത് പോവാണ്. ഇപ്പോൾ ആക്ച്വലി ക്യാപ്റ്റൻ അടക്കം ഇപ്പോൾ അടിമയാണ്. ഈ ക്യാപ്റ്റൻ അടക്കം അടിമയായിട്ട് ഇവരുടെ ഏറാൻ മൂളികളാവാതെ ഇവരെ ആ രാജാവിനെ എന്താ തോൽപ്പിച്ചിട്ട്, അല്ലെ രാജാവിൽ നിന്ന് അധികാരം ഇവർക്ക് പിടിച്ചെടുക്കാം. അതുപോലെ തന്നെ റാണിയുടെ നിന്ന് മറ്റുള്ളവർക്ക് അധികാരം പിടിച്ചെടുക്കാം. അതൊന്നും ഇവർ ചെയ്യുന്നില്ല. അത് ഇവർക്ക് ഗെയിം മനസ്സിലായില്ലേ, അനീഷിനടക്കം മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എനിവേ, അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് സ്വേച്ഛാധിപതി ഗെയിം. ഇതിനകത്തൊന്നും അനുമോള് അത്ര പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർ കളിച്ചെടുത്തില്ല, ഇനി ചിലപ്പം ബിഗ് ബോസ് തന്നെ അനുമോളെ എടുത്ത് റാണിയാക്കാൻ്റെ ചാൻസ് ഉണ്ട്. കാരണം കുറച്ചുകൂടി കണ്ടൻറ്റ് കിട്ടും നമുക്ക്.
പിന്നെ അപ്പാനിയാണ്. അപ്പാനിയുടെ ക്യാപ്റ്റൻസി എനിക്കത്ര ഇതായിട്ട് തോന്നുന്നില്ല. കാരണം അപ്പാനി ഒരു സ്ട്രോങ് ക്യാപ്റ്റൻ അല്ല. അപ്പാനിയുടെ അണ്ടറിലോട്ട് ഒരു പക്ഷേ പതി പരമാധികാരം ഈ പറയുന്ന കൂട്ട് ഇവർക്ക് വിട്ടുകൊടുത്തേക്കുന്നതുകൊണ്ടായിരിക്കാം അപ്പാനി അത്ര ഇതായിട്ട് പോകുന്നില്ല. എല്ലാവരുടെയും അടിമയും കൂടെ ആയതുകൊണ്ടായിരിക്കാം എല്ലാം ചെയ്തൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പറയാതെ വയ്യ, എല്ലാവരെയും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കിച്ചൺ ടീമിനെ ആയാലും വെസൽ ടീമിനെ ആണെങ്കിലും ഫ്ലോർ ടീമിനെ ആണെങ്കിലും എല്ലാം നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട് അപ്പാനി. കാരണം അനുവും കൂടെ കിച്ചണിൽ കയറാത്തതുകൊണ്ട് അപ്പാനിയാണ് ശരിക്കും ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാനൊക്കെ കൂടുതലായിട്ട് കയറി അടുക്കളയ്ക്കകത്ത് നിന്നങ്ങ് ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പ്രാവശ്യത്തെ ഗെയിമിൻ്റെ ഒരു അങ്ങോട്ട് ഉദ്ദേശിച്ച തലത്തിലോട്ട് ഈ ഗെയിം നീങ്ങാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, നമ്മളുടെ ഉജാലയും കെ പി നമ്പൂരി നമ്പൂതിരീസും ഒക്കെ സ്പോൺസർഷിപ്പ് പിൻവലിച്ചതായിട്ടാണ് അറിയുന്നത്. ഒരു പക്ഷേ ഈ പ്രാവശ്യത്തെ ഗെയിം അങ്ങോട്ട് എഫക്റ്റ് അല്ല, ബിഗ് ബോസ് അങ്ങോട്ട് ആൾക്കാരിലോട്ട് വേണ്ടത്ര ഒരു സ്വാധീനം ചെലുത്താത്തത് കൊണ്ടാകണം. മുൻപുള്ള ഗെയിമൊക്കെ എത്ര രസമായിരുന്നു, ഈ ബിഗ് ബോസ് എത്ര രസമായിരുന്നു കാണാൻ. പിന്നെ പിന്നുള്ളതെന്താ, നമുക്ക് ഈ പറഞ്ഞ കൂട്ട് വേറെന്താ, വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊരു കണ്ടൻറ്റൊന്നും ഇതിനകത്ത് വന്ന് വീഴുന്നില്ല. ആ പിന്നെ നമ്മുടെ ഷാനവാസൊക്കെ ആണെങ്കിലും വളരെ ഒരു സ്ലോ രീതിയിൽ പോകുന്നു എനിക്ക് തോന്നുന്നത്. ആ അറ്റ് ലാസ്റ്റ് ഞാൻ പറയാനായിട്ട് എനിക്ക് തോന്നുന്നത്, ആ പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുണ്ട് ആര്യനെക്കുറിച്ച്. ലാലേട്ടനെ ഇത്രമാത്രം അധിക്ഷേപിച്ച ആ ആര്യനോടൊരു പാർഷ്വാലിറ്റി ബിഗ് ബോസ് കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം പുറത്ത് പലർക്കും ഉണ്ട്. കാരണം ആ ബാൻഡ് തിരിച്ചെടുത്തല്ലോ, ബാൻഡ് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ ആര്യൻ്റെ പെട്ടി കൊണ്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ബിഗ് ബോസ് പറഞ്ഞു പെട്ടി തിരിച്ച് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ. പക്ഷേ ആര്യൻ അത് കേട്ടിട്ടില്ല. ആര്യൻ ആ ഡ്രസ്സൊക്കെ തന്നെ ഇന്നും യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഉറപ്പായിട്ടും ആര്യനെ എടുത്ത് കളയണം. കാരണം ഇത്രയൊന്നും എക്സ്ക്യൂസ് കൊടുക്കേണ്ട കാര്യമില്ല. അത്ര ഒരു ഷോ അല്ലല്ലോ ഇത്. നിങ്ങൾ ആ തെറ്റുകളെ നിശിതമായിട്ട് വിമർശിക്കുകയും നിശിതമായിട്ട് അതിനുള്ള ഒരു എന്താ അതിൻ്റെ ഒരു ഡിസിഷൻ എടുക്കുകയും ചെയ്യേണ്ടതാണ് ബിഗ് ബോസ്. ആര്യനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. വേറെ കണ്ടസ്റ്റൻ്റെ ദാരിദ്ര്യം കൊണ്ടാണോ? നിങ്ങൾ നല്ല വൈൽഡ് കാർഡ് എൻട്രിയെ കയറ്റിവിട്, നന്നായിട്ട് കളിക്കുന്നവരെ കയറ്റിവിട്, കളിയൊന്ന് ഇതാവട്ടെ, ഗെയിമൊന്ന് നല്ല രീതിയിൽ പോവട്ടെ, ബിഗ് ബോസ് ഒന്ന് ഉഷാറാവട്ടെ. അങ്ങനെ ചെയ്യ് ബിഗ് ബോസ് പ്ലീസ്.